ഈശ്വരാ, എന്തൊക്കെയാ നടക്കുന്നേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കെപ്പോഴും മനസ്സിലായിട്ടില്ല എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു.
ഇവർ അറപ്പാണെന്ന് പറയുമ്പോൾ എനിക്കൊരു അറപ്പ് തോന്നിയിട്ടില്ല. അറപ്പ് തോന്നുന്നുണ്ടെങ്കിലല്ലേ നമ്മൾ വീഡിയോ ചെയ്യാതൊക്കെ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ആൾക്കാർക്കൊന്നും ഇഷ്ടമല്ല.
അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ ഒക്കെ ഇങ്ങനെ കഴിച്ചതിന്റെ പേരിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
വയറിളക്കം പിടിച്ചിട്ടുണ്ട്. തോന്നിയിട്ടേ ഇല്ല. വയറിളക്കം അല്ലാതെ വേറെ ഒരു പ്രശ്നം എനിക്ക് ഉണ്ടായിട്ടില്ല.
വന്നിട്ട് പച്ചമീനും ഐസ്ക്രീമും പച്ച ചിക്കനും ലഡുവും ഇതൊക്കെ കഴിക്കുന്ന പച്ചയായിട്ടുള്ള ഒരു പച്ച മനുഷ്യനെ, അല്ലെ മനുഷ്യ സ്ത്രീയെയാണ് എൻ്റെ മുമ്പിൽ കിട്ടിയിരിക്കുന്നത്.
മോശത്തി.
ഒരുപാട് നാളായിട്ട് ഞാനിങ്ങനെ കാണണം കാണണം എന്ന് ആഗ്രഹിച്ച ഒരാളാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആണ് ആള്. പരിചയപ്പെടാം, ശ്രീമിന.
ഹായ് ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം. റിച്ചൂസ് എന്ന് വിളിക്കണം അല്ലേ?
ആ, റിച്ചൂസ് എന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം.
ആ, സ്നേഹത്തോടെ ഞങ്ങൾ റിച്ചൂസ് എന്ന് വിളിക്കട്ടെ.
ഓ, വിളിച്ചോളൂ.
എന്താണ്, സുഖാണോ?
സുഖായിരിക്കുന്നു. ഇപ്പൊ ഇങ്ങനെ ഇല്ല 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 ഇല്ല, ഇപ്പൊ ഒരു കുഴപ്പമില്ല.
ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ? കുഴപ്പമില്ല.
ഇല്ല, ഉണ്ടായിരുന്നു കുറച്ച് മുമ്പൊക്കെ, പക്ഷെ ഇപ്പൊ ഇല്ല.
വയറിളക്കം, വയറുവേദന, തലവേദന ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല. ഇപ്പൊ
എങ്ങനെ ഇത് എനിക്കെപ്പോഴും മനസ്സിലായിട്ടില്ല എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു.
അതെ അതെ അതെ, ഇങ്ങനെ സാധിക്കുന്ന അങ്ങനെ വീഡിയോ ഒക്കെ ഇട്ടോണ്ടാണ് ഇപ്പൊ കുറെ പേരൊക്കെ അറിഞ്ഞു തുടങ്ങിയത്. പിന്നെ വീഡിയോസൊക്കെ ട്രെൻഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതെ.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ശ്രീമിനേനെ ആദ്യം ശ്രദ്ധിക്കുന്നത് എപ്പോഴാണെന്നറിയോ?
ഉം ഉം.
ഒരു ഈ കണ്ണൊക്കെ ഭയങ്കരമായിട്ട് വലുതാക്കിയിട്ടുള്ളൊരു ഫിൽറ്ററൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ യൂസ് ചെയ്യുന്ന ഒരാളായിരുന്നു.
ആ ആ, ഒക്കെ ഇട്ടിട്ട് ആ ആ
കാരണം സാധാരണ എല്ലാവരും ക്യൂട്ട്നെസ് ഒക്കെ വാരിയങ്ങുന്ന വെതറും, പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമല്ല.
ആ വാറി എറിയത് ആ
നമുക്ക് കണ്ടാൽ തന്നെ അയ്യേ തോന്നുന്നു.
ആ ബാ.
അങ്ങനത്തെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടാണ് ശരിക്കും പറഞ്ഞാൽ വൈറലായിട്ട് വരുന്നത്.
ആ, വൈറലായിട്ട് ആ കുറച്ച് ആൾക്കാരൊക്കെ അറിഞ്ഞത്.
അതെ അതെ.
ഉം.
അതിനുശേഷം എപ്പോഴാണ് ഇങ്ങനെയൊക്കെ തിന്നാൻ തുടങ്ങിയത്?
അത് ഞാൻ പൊതുവെ വെറൈറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടത്തിലാ.
ഇത് ഭയങ്കര വെറൈറ്റി ആയി പോയി.
ആ, ഇതിന് മുമ്പേ തന്നെ എല്ലാരും ഇങ്ങനെ സാധാരണ ഗ്ലാമറൊക്കെ കൂടുതലായിട്ട് വേണമെന്ന് ആഗ്രഹിച്ചുള്ള വീഡിയോ അല്ലേ ഇടുക, ഫിൽറ്ററൊക്കെ ഇട്ട് നമ്മൾ ഭംഗിയായിരിക്കണം എന്ന് പൊതുവേ പെൺപിള്ളേരൊക്കെ അങ്ങനെയാണല്ലോ.
ഉം, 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 ഉം,
അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ വെറൈറ്റി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും.
ഉം, ഉം,
അങ്ങനെയാണ് ഞാൻ മറ്റേ വികൃത മുഖമൊക്കെ വെച്ചിട്ടുള്ള ആ ഫിൽറ്ററൊക്കെ വെച്ചിട്ട് വീഡിയോ എടുത്തത്.
ഉം,
അപ്പം എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഉം,
ഇഷ്ടമായെന്ന് വെച്ചാൽ അയ്യേ അല്ലെങ്കിൽ അയ്യോ എന്നുള്ളൊരു മൈൻഡിലാണ് എല്ലാവരും എടുത്തത്. പക്ഷെ അതിങ്ങനെ ക്ലിക്കായി വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇത് കുറേ ആയല്ലോ, ഇനി വേറൊരു ഐറ്റം എടുത്താലോ വിചാരിച്ചു.
ഉം,
അപ്പോഴാണ് പച്ച ഇറച്ചിയും അതേ മോഡൽ പച്ച ബീഫ്, പച്ച മത്തി, ഇതൊക്കെ വേറെ എന്തെങ്കിലും ഒരു സാധനമായിട്ട് കഴിച്ചു നോക്കാം.
ഉം,
അപ്പോൾ ഐസ്ക്രീം, ചോക്ലേറ്റ്, സ്വീറ്റ്സ് ആയിട്ട് അങ്ങനെ ഐറ്റംസുമായിട്ട് ആൾക്കാർ കഴിക്കാത്ത മോഡലിൽ കഴിക്കാൻ തുടങ്ങി.
ഉം.
അപ്പോൾ എല്ലാവരും അത് ഇഷ്ടമല്ല.
ഇഷ്ടാ.
സത്യം പറഞ്ഞാൽ കമൻസ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും മുക്കാൽ ഭാഗം ആൾക്കാർക്ക് ഇഷ്ടമല്ല.
ആ, എല്ലാരും ഞാൻ കമന്റ്സ് ഒക്കെ എടുത്ത് നോക്കി.
ഓ, എന്തൊക്കെയാ പറയാ,
എന്റെ അമ്മോ, പേടിയാവൂ, ഇവള് മനുഷ്യൻ തന്നെയാണോ എന്നൊക്കെ.
എന്തൊക്കെയോ ഒക്കെ മോഡൽ പറയും. പക്ഷെ അതങ്ങനെ ക്ലിക്കായി ക്ലിക്കായി പോയി ആൾക്കാരൊക്കെ അറിഞ്ഞ് ഇപ്പൊ എവിടുന്ന് ആൾക്കാർ കണ്ടാലും അയ്യോ പച്ചയിറച്ചി തിന്നുന്ന ചേച്ചി അല്ലെങ്കിൽ പച്ചയിറച്ചി തിന്നുന്ന കുട്ടി അങ്ങനത്തെ ഒരു മൈൻഡിൽ എല്ലാവരും പറയാ.
ഉം. ഉം, ഉം, ഉം.
ഇപ്പൊ എല്ലാവരും അങ്ങനെയാണ്. എല്ലാവരും എന്ന് വെച്ചാൽ പുറത്തിറങ്ങുമ്പോ ഒക്കെ അറിയുന്ന ആൾക്കാരൊക്കെ ആ ഒരു രീതിയിലാണ് നമ്മളെ കാണുന്നത്.
ഉം. ഉം.
അതെ അതെ അതെ.
കാണുന്നതൊക്കെ എനിക്ക് ഇപ്പൊ ഇത്രയും പറയുമ്പോഴും ഇതൊന്നും അറിയാത്ത കുറേ പാവങ്ങള് ഇത് കാണുന്നുണ്ടാവും.
ഉം ഉം.
അവർക്കായിട്ട് നമുക്കൊന്ന് ട്രയൽ അടിച്ച് നോക്കിയാലോ?
ആ ശരിയാ ശരിയാ, കാരണം അറിയില്ല.
പക്ഷെ ഞാന് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ആദ്യമേ ഈ ഒരു കാര്യം ഞാൻ ആലോചിച്ചപ്പോ ഞാൻ വിചാരിച്ചു ദൈവമേ ഞാനിന്ന് ഛർദിച്ച് മരിക്കും. ഈ സാധനങ്ങളൊക്കെ മേടിക്കുന്നതിന്റെ കൂട്ടത്തില് നമ്മുടെ ആർട്ടിന്റെ ആൾക്കാരോട് ഞാൻ പറഞ്ഞു 2 കവറും കൂടെ മേടിച്ചോ, എനിക്ക് ഛർദിക്കാനാ എന്ന് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഛർദിച്ച് മാറി മാറ്റി മാറി നിന്ന് ഛർദിക്കുന്നു.
പക്ഷെ എനിക്കിപ്പോ ഇത് കണ്ടിട്ട് ഒന്നും തോന്നണില്ല കേട്ടോ.
ആ പക്ഷേ ചിലർക്കൊന്നും ഇഷ്ടാവില്ലല്ലോ.
ഉം.
പൊതുവെ ആരും പച്ചക്ക് കഴിക്കില്ല, എല്ലാരും വേവിച്ച് കഴിക്കുന്ന ആൾക്കാരാണല്ലോ, പ്രത്യേകിച്ച് മലയാളികൾ.
ഉം. ഉം, ഉം. അല്ല ഞാനും വേവിച്ച് തന്നെ കഴിക്കാ.
അതെ, പക്ഷെ കഴിച്ച് നോക്കിയിട്ട്
ആ അങ്ങനെ കഴിച്ചു നോക്കില്ല. അയ്യോ കഴിക്കാൻ പറ്റില്ല, വേണ്ട വേണ്ട.
വേണേ കഴിച്ചു നോക്കൂ.
അയ്യോ.
ദേ ഇതൊക്കെ നമുക്ക് കഴിച്ചു നോക്കാം.
ആ ഏതാ ഫസ്റ്റ്?
അത് നമുക്ക് ബീഫും ഡയറി മിൽക്കും കഴിച്ചു നോക്കാം.
ഫസ്റ്റ് ഏതാ? ഭയങ്കര ടേസ്റ്റ് ആണ് ഇതൊക്കെ.
ഭയങ്കര ടേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
ആ ഞാൻ കഴിക്കാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഡയറി മിൽക്ക് നല്ല മധുരമല്ലേ, അപ്പോൾ ബീഫുമായിട്ട് കൂട്ടുമ്പോൾ ഞാൻ കഴിക്കാറുണ്ട്, എനിക്ക് ഇഷ്ടമാ.
പച്ചയ്ക്കോ
ആ ഇഷ്ടമാ. അതെന്താന്ന് ആർക്കറിയാം.
കഴിക്ക്.
ഞാൻ കഴിച്ചു നോക്കാം എന്നാല്.
പൊട്ടിച്ചേരണോ?
വേണ്ട, ഞാൻ പൊട്ടിച്ചോളാം.
ഓ അതൊക്കെ എല്ലാം സ്വന്തമായിട്ട് തന്നെ ചെയ്യുള്ളൂ.
അതെ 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 അതെ, ആരെയും കഷ്ടപ്പെടുത്താൻ ആഗ്രഹമില്ല.
ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാൻ ഇഷ്ടമില്ല.
അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കഴിക്കാൻ പോകുന്നത് ഡയറി മിൽക്കാണ്. അതേപോലെ തന്നെ നമ്മൾ പച്ച ബീഫാണ്, കണ്ടില്ലേ, പച്ച വേവിച്ചിട്ടില്ല കേട്ടോ. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം.
ഒന്നിങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചളുക്കി കാണിച്ചിട്ടോ.
ആ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക.
ഞാനാ പോയി മേടിച്ചത്. ഞാൻ
അതെ അതെ, ആൾക്കാർക്ക് മനസ്സിലായിക്കോട്ടെ പച്ചയാണത്, കണ്ടില്ലേ.
പച്ച മണത്ത് നോക്കിയപ്പോ
അപ്പോൾ നമുക്കിത് കഴിച്ചു നോക്കാം. നല്ല മണം. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്.
കവറ് വേണമായിരുന്നു. ഇതെന്ത് ടേസ്റ്റ് ശരിക്കും പറഞ്ഞ എന്താ ടേസ്റ്റ്? ഇറക്കി
എല്ലാവരും പറയുമായിരുന്നു ഞാനിത് ഇറക്കുന്നില്ല ഇറക്കുന്നില്ല എന്ന് ഭയങ്കര ഡൗട്ടായിട്ടുണ്ട് എല്ലാവർക്കും. ഇപ്പൊ ഡൗട്ട് മാറിയിട്ടുണ്ടേ. അയ്യോ സോറി, അത് ബീഫാണ്, പച്ച ബീഫ്.
മതി. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല എന്ന്. പക്ഷെ ഇപ്പൊ എന്തോ കുഴപ്പം തോന്നുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ വീട്ടിലൊക്കെ ഇത് പറയുമ്പോഴേക്കും അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിക്കണ്ട കഴിക്കണ്ട എന്നൊക്കെ.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ അറപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്. അറപ്പുണ്ട്.
റിച്ചുവിനൊന്നും തോന്നിയിട്ടില്ല ഇങ്ങനെ കഴിക്കുന്നതിന് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല, ഇതിന്റെ ടേസ്റ്റ് വ്യത്യാസം അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂ?
അപ്പോഴാണ് ബീഫ് കണ്ടോ, പച്ച
ഹെൽത്ത് ഇഷ്യൂസ് വരുന്നൊന്നും അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല? ഒന്നും തോന്നിയിട്ടില്ല ഇതുവരെ. എന്തെങ്കിലും വന്നിട്ടുണ്ടോ? ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ ഒക്കെ ഇങ്ങനെ കഴിച്ചതിന്റെ പേരിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
വയറിളക്കം പിടിച്ചിട്ടുണ്ട്.
അതെന്ത് കഴിച്ചിട്ടാ?
അത് മുട്ടയും മൈസൂർ പാക്കും. ഞാൻ ഒരു വീഡിയോ പറഞ്ഞായിരുന്നു.
പച്ചമുട്ട അല്ലായിരുന്നോ?
ഇതേ മോഡലിൽ പച്ച മുട്ടയും മൈസൂർ പാക്കും കൂടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിച്ചപ്പം വയറിളക്കം പിടിച്ചിട്ട് ഒരു 2 ദിവസം ഉണ്ടായിരുന്നു.
ആ,
പിന്നെ ശരിയായി, വയറ് ശരിയായി.
രണ്ട് പിന്നെ ശരിയായി. അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴെങ്കിലും ട്രൈ ചെയ്യാൻ തോന്നിയിട്ടുണ്ടോ മുട്ടയും മൈസൂർ പാക്കും?
പിന്നെ ഞാൻ ട്രൈ ചെയ്യില്ലല്ലോ. പിന്നെ അടുത്തല്ലേ, ഒന്ന് തന്നെ ട്രൈ ചെയ്താലേ ആർക്കാ ഇഷ്ടാവുക, അല്ലെങ്കിൽ തന്നെ ഇഷ്ടാവില്ല.
അല്ല, ഇത് എങ്ങനെ ഓരോന്നൊക്കെ എടുക്കുന്നേ, ഓരോ കോമ്പോസ് എടുക്കുന്നത്?
അത് ഞാൻ സ്വന്തമായിട്ട് ഇങ്ങനെ ചിന്തിക്കൂ. ഇപ്പം നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതും ഇതും കൂടി ഓൾറെഡി നമ്മളെ വീട്ടിൽ ചിക്കനും ബീഫും ഒക്കെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കും ഉണ്ടാവും, എപ്പോഴായാലും ഫ്രിഡ്ജിലുണ്ടാവും.
ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളൊരു ചോക്ലേറ്റോ ഐസ്ക്രീം എന്തെങ്കിലുമൊക്കെ മേടിക്കുമ്പോൾ അതുമായിട്ട് മിക്സ് ചെയ്ത് കഴിക്കും.
ആ
പിന്നെ എനിക്ക് ഇവർ അറപ്പാണെന്ന് പറയുമ്പോൾ എനിക്കൊരു അറപ്പ് തോന്നിയിട്ടില്ല. അറപ്പ് തോന്നുന്നുണ്ടെങ്കിലല്ലേ നമ്മൾ വീഡിയോ ചെയ്യാതൊക്കെ ഉള്ളൂ.
ആ ആ ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ആൾക്കാർക്കൊന്നും ഇഷ്ടമല്ല.
ആ സ്വാഭാവികമായിട്ടും നമ്മൾ പച്ച വേവിച്ചാണ് എല്ലാം നമ്മൾ കഴിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ പച്ചയായിട്ടുള്ള രീതിയിൽ ചിലപ്പോൾ ചില ആൾക്കാർക്കൊക്കെ തൊടാൻ പോലും അത്ര ബുദ്ധിമുട്ടാണ്.
അതെ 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 അതെ.
നമ്മുടെ വീട്ടിലൊക്കെ എൻ്റെ അനിയത്തിക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരം വെക്കുന്നതുകൊണ്ട് അങ്ങനെ പ്രശ്നമില്ല, അവള് പച്ചയ്ക്ക് അത് എടുക്കില്ല.
അതെ അതെ, ഇഷ്ടാവില്ല. അത് നമുക്ക് എന്നാലേ നമുക്ക് ചിക്കനും ഐസ്ക്രീമും കഴിച്ചു നോക്കിയാലോ?
ആ ഉം.
ഇത് അതെ, ചിക്കനും നമ്മൾ അടുത്തതായിട്ട് അവതരിപ്പിക്കുന്നതാണ് ആ ചോക്ലേറ്റ് ഐസ്ക്രീം.
അടുത്തതായി അവതരിപ്പിക്കുന്ന നാടകം ചോക്ലേറ്റ് ഐസ്ക്രീം ആണ് കേട്ടോ.
നല്ല ചോക്ലേറ്റിൻ്റെ സ്മെല്ലുണ്ട്. അതും നമുക്ക് ലെഗ് പീസ്.
അതും പച്ച ചിക്കനാട്ടാ. ഈ പച്ച ചിക്കന്റെ ആ മണമൊന്നും ഈ ഇതിനകത്ത് മിക്സ് ചെയ്യുമ്പോ ഉണ്ടാവില്ല.
ആ നല്ല സ്മെല്ല്, പച്ച അല്ലേ?
ഏ? ഉം. ഒന്ന് മണത്ത്. എനിക്ക് അങ്ങനെ അങ്ങനെ കുഴപ്പമില്ല, കഴിക്കുന്നതല്ലേ.
ഇല്ല, കഴിക്കുന്ന കാണുമ്പോ അല്ലേ.
ആ
ആ നമുക്ക് അടുത്തതായിട്ട് കഴിക്കാൻ പോകുന്നതാണ് ചോക്ലേറ്റ് അല്ലേ ഇത്?
ആ ചോക്ലേറ്റ് ഐസ്ക്രീമാണ്.
അതെ, ചോക്ലേറ്റ് ഐസ്ക്രീമും പച്ച ചിക്കനുമാണ്. കണ്ടില്ലേ, പച്ചയാണേ, കണ്ടില്ലാന്ന് പറയരുത് ഇനി ആരും.
അതെ, വേവിച്ചിട്ട ഒന്നുമില്ല, ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ മേടിച്ച് മുറിച്ച് കൊണ്ടുവന്നതാ ഏതോ ഒരു കോഴിയുടെ.
അതെ, വേവിച്ചിട്ടൊന്നുമില്ലാതെ കടയിൽ നിന്ന് അപ്പടി മുറിച്ച് കൊണ്ടുവന്നാണ്. അതെ, ഇത് കഴിച്ചു നോക്കട്ടാ.
ആ കോഴി പോലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ കഴിക്കുന്നു.
അതെ, പാവ കോഴി. അതെ, പാവം. അപ്പൊ നമുക്കിത് മിക്സ് ചെയ്യാവേ. കണ്ടില്ലേ?
തണുത്ത ഐസ്ക്രീമും പച്ച ചിക്കനും.
ആ
ഞാൻ ആ ഭാഗത്തോട്ട് നോക്കില്ല കേട്ടോ, ആരൊക്കൊന്നാലും ഞാൻ നോക്കില്ല.
ഓ,
എൻ്റെ അമ്മേ, ഈശ്വരാ, ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ നടക്കുന്നത്? എൻ്റെ അമ്മേ, ഇത് ഭയങ്കര കേട്ടാ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരാളെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അധികം പറയല്ലേ, ശരിക്കും ഭയങ്കര ടേസ്റ്റ് ആണോ?
സൂപ്പർ.
ഇത് വല്ലാത്തൊരു തരം കോംബോ ആട്ടോ. ഇതെങ്ങനെ ഈ ഐസ്ക്രീം എല്ലാത്തിന്റെ ഒപ്പം പോവില്ലേ? എനിക്ക് തോന്നുന്നു മീനിന്റെ ഒപ്പം പോകും തോന്നണം അല്ലേ? പച്ചമീനിന്റെ ഒപ്പം പോവില്ലേ?
ഉം. ഉം.
പോവും അല്ലേ? അപ്പൊ ഇനി അടുത്തത് ശരിക്കും പറഞ്ഞാ ഒരു ഇപ്പൊ ഈ പച്ച അയിലയാണ് നമ്മൾ മേടിച്ചോണ്ട് വന്നേക്കണേ.
ഉം.
ഏത് മീനാണ് ഏറ്റവും കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്?
ഐക്കോറ.
ഐക്കൂറ.
ഉം.
ഐക്കൂറ എന്ന് പറഞ്ഞാൽ അയലക്കാണോ പറയുന്നത്? അല്ലല്ലോ,
നമ്മള് കോഴിക്കോടൊക്കെ അയക്കോറ എന്നാ പറയാ.
അത് ഇറക്കി.
ആ, അതിറക്കി.
ഓ,
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നമുക്കിനി ഇത് കഴിച്ചല്ലോ, ഇനി അടുത്ത് കഴിക്കട്ടോ.
ഇത് അടുത്തത് ഫോൺ മാറ്റി വെച്ചോ, അതിനകത്തേക്ക് ആവണ്ടാവുന്നു.
ഉം. ആ. ഉം.
ഇനി അടുത്തത് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്, ഇനി ഒരു അയില ഇരിപ്പുണ്ട്, ബട്ടർ ഇരിപ്പുണ്ട്, ജിലേബി ഉണ്ട്, ലഡു ഉണ്ട്.
ഉം. ഇനി ഉം. ഉം. ഉം.
ഏത് വേണം കുട്ടിക്ക് പറഞ്ഞോളൂ.
അതെ, പച്ചയ്ക്ക് ആയതുകൊണ്ട് എന്നും കഴിക്കാലോ.
അതുകൊണ്ട് ഇപ്പൊ എനിക്ക് തോന്നണ ശ്രീമനിയുടെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അധികം നമ്മൾ ഉണ്ടാക്കി ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരണില്ലല്ലോ.
ഉം. അതെല്ലാരും പറയും ഗ്യാസൊക്കെ ലാഭിക്കാലോ, തീ ലാഭിക്കുക, പൊടികൾ ലാഭിക്കാം, പച്ചക്ക് വാങ്ങുക തിന്നുക, അത്രേ ഉള്ളൂ.
ആ ഗ്യാസ് ലാഭിക്കാം, ആ പൊടികള് വേണ്ട. എനിക്ക് ഞാൻ ചോദിക്കട്ടെ, ഇത് വിശക്കുമ്പോ ട്രൈ ചെയ്ത് തുടങ്ങിയതാണോ?
ഉം. അങ്ങനൊന്നുമില്ല, വെറൈറ്റിക്ക് വേണ്ടിയിട്ട് തുടങ്ങിയതാണ്.
തുടങ്ങിയത് മാത്രാണ്.
ഉം. അത് അങ്ങനെ തുടങ്ങിയോണ്ട്.
വിശന്നപ്പോ എപ്പോഴെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്തിട്ട് വിശപ്പ് മാറ്റിയിട്ടുണ്ടോ?
പച്ചമുട്ടൊക്കെ കഴിച്ചിട്ടുണ്ട്. അത് പിന്നെ നമ്മളെ അറിയില്ല.
അത് ഇച്ചിരി വാട്ടിയിട്ടല്ലേ നമ്മൾ കഴിക്കാൻ
ഞാൻ പച്ചമുട്ട കഴിക്കാറുണ്ട്. ഉം.
കഴിക്കാറുണ്ട്. അത് നമുക്ക് കഴുകാം.
അയ്യോ. ഉം.
മേത്തൊക്കെയായി.
ഉം. കുഴപ്പമില്ല.
അവിടെ തൂത്ത്. ഇനി നമ്മള് ഈ ബട്ടർ ശരിക്കും എന്തിനകത്ത് മിക്സ് ചെയ്തിട്ടാ നമ്മൾ കഴിക്കാൻ?
ബട്ടർ ഇപ്പോഴാണോ?
ആ ഇപ്പൊ കഴിക്കാൻ
ഞാൻ അല്ലെങ്കിൽ എന്തുണ്ടെങ്കിലും എന്തിനു കൂടെ കഴിക്കാം, അങ്ങനെ പ്രത്യേകിച്ച് ഇന്നത് വേണമെന്നൊന്നുമില്ല.
ഒരിക്കൽ പോലും അങ്ങനെ ഇത് കഴിക്കുമ്പോ വോമിറ്റിങ് തോന്നിയിട്ടില്ല?
ഇല്ല, തോന്നിയിട്ടേ ഇല്ല. വയറിളക്കം അല്ലാതെ വേറെ ഒരു പ്രശ്നം എനിക്ക് ഉണ്ടായിട്ടില്ല. അത് എൻ്റെ ഇഷ്ടത്തിന് വന്നതല്ല, വയറിന് ഇഷ്ടമല്ലായിട്ട് വന്നതാ.
വന്നിട്ടില്ല. വയറിന് ഇഷ്ടമില്ലാഞ്ഞിട്ട് വന്നതാ. ആ
എനിക്ക് ഒമിറ്റോ അങ്ങനെ ഒന്നും, അങ്ങനെ ഛർദ്ദിക്കാൻ വരിക, അറപ്പ് തോന്നുക, അങ്ങനെ ഒന്നും വന്നിട്ടില്ല. എന്താ എനിക്ക് ഇപ്പോഴും അറിയില്ല. ഞാൻ മനുഷ്യക്കുഞ്ഞല്ലാന്ന് എല്ലാവരും പറയുന്നത്.
അറിയില്ല. നേരത്തെ പണ്ട് എന്തെങ്കിലും ഈ കുഞ്ഞിലായിരുന്നപ്പോഴത്തേന് ഇങ്ങനെ എന്തെങ്കിലും വിയേർഡായിട്ടുള്ള കഴിക്കുമായിരുന്നോ?
പിന്നെ കുഞ്ഞിലായിരുന്നപ്പോ ചേരാട്ടനൊക്കെ പച്ചക്ക് തിന്നുമായിരുന്നു എന്ന് പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ചേരാട്ടൻ എന്ന് പറഞ്ഞ?
ചേരാട്ടൻ മീൻസ് അട്ടയില്ലേ, അട്ട ചുവപ്പ് കളറിലെ എങ്ങനെ അട്ട, പാറ്റ, പാറ്റ, കൂറ, കൂറ, കോക്രോച്ച്, ആ അതിനൊക്കെ കഴിക്കാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ വെറുതെ അല്ല. ആ ആ ആ ആ ആ പാറ്റ
ചിലപ്പോൾ അതിൻ്റെയൊക്കെ കഴിക്കാൻ അല്ല, എവിടെയോ ജനിക്കേണ്ട ആളായിരുന്നു, ദിശ തെറ്റി വന്നു.
ഇതൊക്കെ കഴിക്കുമായിരുന്നു. ഇവിടെ എങ്ങും ജനിക്കേണ്ട ആളല്ല, തായ്ലൻഡിലൊക്കെ ജനിക്കേണ്ട ആളാ.